ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ പരിസ്ഥിതി സൗഹൃദമാക്കി റാസൽഖൈമ. 2023-2030 സമഗ്ര വികസന പദ്ധതിയുടെ ഭാഗമായാണ് ഇത്തരത്തിൽ പുതിയ ബസ് ഷെൽട്ടറുകൾ ഒരുക്കുന്നത്. പൊതുഗതാഗതം ഉപയോഗിക്കാൻ താമസക്കാരെ പ്രോത്സാഹിപ്പിക്കുകയാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്.
പൊതുഗതാഗത സംവിധാന വിപുലീകരണ പ്രവൃത്തികളുടെ ഭാഗമായി ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ പരിസ്ഥിതി സൗഹൃദമാക്കിയിരിക്കുകയാണ് റാസൽഖൈമ ഗതാഗത അതോറിറ്റി. ഗ്രീൻ മൊബിലിറ്റിയുടെ അനന്ത സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിലൂടെ ദൈനംദിന യാത്രകൾക്ക് പൊതുഗതാഗതം ഉപയോഗിക്കാൻ താമസക്കാരെ പ്രോത്സാഹിപ്പിക്കുകയാണ് പുതിയ ബസ് ഷെൽട്ടറുകളിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കി. പ്രകൃതിദത്തമായ ഘടകങ്ങൾ ഉൾപ്പെടുത്തിയാണ് വേറിട്ട അന്തർബാഹ്യ രൂപകൽപ്പന സാധ്യമാക്കിയത്. പുനരുപയോഗ ഊർജ്ജം ഉപയോഗപ്പെടുത്തുന്നതിലൂടെ ആരോഗ്യകരമായ പരിസ്ഥിതി അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നു. ഇരിപ്പിടങ്ങൾക്കൊപ്പം ബസ് റൂട്ടുകളും സമയക്രമവും ഉൾക്കൊള്ളുന്ന സൂചകങ്ങളും നവീകരിച്ച ബസ് ഷെൽട്ടറുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഗതാഗത സേവനങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്ന റെഗുലേറ്ററി ബോഡിയായി 2008-ലാണ് റാക്ട സ്ഥാപിതമായത്. പൊതുഗതാഗതം, ടാക്സി, സ്കൂൾ ബസ്സുകൾ, സമുദ്ര ഗതാഗതം, ചരക്ക് ഗതാഗതം, വാണിജ്യ ഗതാഗതം തുടങ്ങിയ സേവനങ്ങൾ റാക്ട നിർവഹിച്ചു വരുന്നു. രാവിലെ 6 മുതൽ രാത്രി 11:15 വരെ ഒരു മണിക്കൂർ ഇടവിട്ട വിവിധ സ്ഥലങ്ങളിലേക്ക് റാക്ട ബസ് സർവീസ് നടത്തുന്നുണ്ട്. രാവിലെ 5:30 മുതൽ രാത്രി 9 വരെ റാക് മെയിൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് Dubai Union bus station, Ajman, Umm Al Quwain എന്നിവിടങ്ങളിലേക്ക് ഒരു മണിക്കൂർ ഇടവിട്ടും ഷാർജയിലേക്ക് രാവിലെ 7 മുതൽ രാത്രി 9 വരെയും ബസ് സർവീസുകളുണ്ട്. അബുദാബിയിലേക്ക് വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലും അലൈനിലേക്ക് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലുമാണ് റാസൽ ഖൈമയിൽ നിന്നുള്ള ബസ് സർവീസുകൾ. Janam, Dubai.